പിണറായി വിജയനെ വേദിയിൽ കിട്ടിയാൽ നന്ദി പറയാനോ അദ്ദേഹത്തിന് അഭിവാദ്യം അർപ്പിക്കാനോ ഒന്നുമല്ല ഇപ്പോൾ സാംസ്കാരിക സാമൂഹിക നേതാക്കൾക്ക് നേരം. പകരം പിണറായി വേദിയിൽ ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ ഇരുത്തിക്കൊണ്ട് നാല് കുറ്റം പറയാം എന്നുള്ളതാണ് എല്ലാവർക്കും ഏറെ പ്രിയമുള്ള കാര്യം. കാരണം അത്രയ്ക്ക് ഭരണ പ്രതിസന്ധി ഇവിടെ അരങ്ങേറുന്നത് കണ്ട് മടുത്തു ഇവിടുത്തെ ഉന്നതർ മുതൽ സാധാരണക്കാർ വരെ. അതുകൊണ്ട് തന്നെ കിട്ടിയ അവസരം അവിടെ വാക്കുകൾ കൊണ്ട് പിണറായിയെ കല്ലെറിയുകയാണ്. ഇത് ഈ അടുത്ത് തുടങ്ങി വെച്ചത് എം ടി ആണെങ്കിലും പിന്നീട് അത് തുടരുന്ന കാഴ്ചയുമാണ് കാണാനായത്. ഇപ്പോഴിതാ വി ഡി സതീശനും പിണറായി വിജയനും ഒക്കെ ഇരിക്കുമ്പോൾ തന്നെ വി ഡി സതീശനെ സാക്ഷി നിർത്തിക്കൊണ്ട് ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് ജോസഫ് പെരുന്തോട്ടം മുഖ്യമന്ത്രിക്കെതിരെ വിമർശനം അഴിച്ചുവിടുകയായിരുന്നു. അവസരങ്ങൾ തേടി യുവജനങ്ങൾ കേരളം വിടുന്നു എന്നതായിരുന്നു അത്. കേവലം സഭയുടെ പ്രശ്നമല്ല എന്ന് യുവജനങ്ങളുടെ മൊത്തത്തിലുള്ള പ്രശ്നമാണിത് എന്നും അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തു. ദൈവത്തിന്റെ നാട്ടിൽ ജീവിതം വിജയിപ്പിക്കാൻ കഴിയില്ലെന്ന് പലർക്കും തോന്നലുണ്ട് എന്നും ഒപ്പം തന്നെ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ എവിടെയെങ്കിലും പോകണമെന്ന തോന്നലുമുണ്ട്. ഇത് സഭയുടെ മാത്രം പ്രശ്നമല്ല, യുവജനങ്ങളുടെ പ്രശ്നമാണ്. ഇവിടെ ജീവിച്ച് വിജയിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ട് എന്നും അവരെ ബോധ്യപ്പെടുത്തണമെന്നും ഒക്കെയാണ് പ്രതിപക്ഷ നേതാവ് ഇരിക്കെ തന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ബിഷപ്പ് വിമർശിച്ചത്. എന്നാൽ ഇവിടെ ഓരോ കുട്ടികളും അവരുടെ ഇഷ്ടത്തിനാണ് പോകുന്നത്. അതിനവരുടെ മാതാപിതാക്കൾ വഴങ്ങേണ്ടിയും വരികയാണ്. അത് മോശം ഭരണം കൊണ്ടല്ല, പകരം കാലഘട്ടം അങ്ങനെ ആയതുകൊണ്ടാണ് എന്നും പറഞ്ഞ് തടി ഊരുന്നതിനോടൊപ്പം തന്നെ ബിഷപ്പിനിട്ടൊരു കുത്തും പിണറായി കൊടുക്കുന്നുണ്ട്. സീറോ മലബാർ സഭയ്ക്ക് സർക്കാരിനെ കുറിച്ച് അത്രയ്ക്ക് പരാതി ഉണ്ടാകാൻ ഇടയില്ല എന്നും പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ നിഷ്പക്ഷമായി സർക്കാർ ഇടപെട്ടു, അല്ലെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്ന് നിങ്ങൾക്ക് അറിയാമെന്നുമൊക്കെയാണ് മുഖ്യമന്ത്രി ഒരു ഭീഷണിയുടെ സ്വരത്തിൽ പരാതി പറയണ്ട എന്ന മട്ടിൽ ബിഷപ്പിന് മറുപടി നൽകിയത്. എന്നാൽ പിണറായിക്ക് എന്ത് ഉത്തരം നൽകണമെന്ന് നല്ലതുപോലെ അറിയാവുന്ന ഒരാൾ ആ വേദിയിലുണ്ടായിരുന്നു. അത് വി ഡി സതീശനാണ്, പ്രതിപക്ഷ നേതാവ്. ബിഷപ്പിന് പിണറായി കൊടുത്ത മുട്ടാപ്പോക്ക് നയത്തിന് കണക്കിന് കൊടുക്കുകയാണ് വി ഡി സതീശൻ ചെയ്തത്. വിമർശനങ്ങളെ ലാഘവത്തോടെ കാണാൻ കഴിയില്ല, കുട്ടികൾ പുറത്തേക്ക് പോവുകയാണ്, പ്രായമായവരുടെ നാടായി കേരളം മാറുമോ എന്നത് ഉത്കണ്ഠയുണ്ട്. ഒൻപത് സർവകലാശാലകൾക്ക് വി സിമാരില്ല, അഞ്ച് കോളേജുകൾ പ്രിൻസിപ്പൽമാരുമില്ല, കോളേജുകൾ സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നു, അപകടകരമായ രീതിയിൽ വിദ്യാഭ്യാസ രംഗം മാറി. ഇതൊക്കെ പരിശോധിക്കപ്പെടേണ്ടതാണ്. പഴയ നേട്ടം പറഞ്ഞിരിക്കാതെ പ്രശ്നപരിഹാരം കാണണം. ജോസഫ് പെരുന്തോട്ടത്തിൻ്റെതൊരു വിമർശനമല്ല, ആശങ്കയാണ് എന്ന് പിണറായിയെ അവിടെ ഇരുത്തിക്കൊണ്ട് തന്നെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുകയായിരുന്നു വി ഡി സതീശൻ. എന്തായാലും ഒരു പരിപാടിക്കും പോവാൻ പറ്റാത്തത്ര സ്ഥിതി വിശേഷത്തിലായി പോയി രണ്ടാം പിണറായി സർക്കാർ.